ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂരജാണ്. ശ്രീ വിജേഷ് ചെമ്പിലോട് ആൻഡ് ഋഷി സുരേഷ് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു വടക്കൻ പ്രണയ പർവ്വം എന്ന സിനിമയുടെ ഫസ്റ്റ് സ്കെഡ്യൂൾ pack up ഇന്നലെയായിരുന്നു. വളരെ സന്തോഷവും വളരെ ഭാഗ്യത്തോടു കൂടി നമ്മുടെ ഷൂട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ 43 ദിവസം തികഞ്ഞു. പല സ്ഥലങ്ങളിലും മഴ കാരണം ഷൂട്ടിങ്ങൊക്കെ മുടങ്ങിയെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണൂർ SN college വെച്ച് ഷൂട്ടിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. മഴ ഇങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് നിന്നെങ്കിലും ഷൂട്ടിംഗ് കഴിയുന്നവരെ പിടിച്ചു നിന്നു. സർവേശ്വരനോട് നന്ദി പറയുന്നു. അപ്പോൾ ഇനി സെക്കൻഡ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. എങ്കിലും നമ്മളെല്ലാവരും എല്ലാവരോടും ദൈവത്തോടും കടപ്പെട്ടിരിക്കുന്നു. കാരണം നല്ല തരത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിൽ, എൻ്റെ കണ്ണൂർ ജില്ലയിൽ ഞാൻ നായകനായിട്ടുള്ള ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുക, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യമല്ല. സ്വന്തം നാട്ടിലാണ്, കണ്ണൂർ ജില്ലയിൽ. അപ്പം അത് വലിയൊരു സന്തോഷമാണ്. ഒരു അപകടമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ 43 ദിവസം നല്ല രീതിയിൽ തികഞ്ഞു. പിന്നെ ഇനിയിപ്പം സെക്കൻഡ് ഷെഡ്യൂൾ കൂടി കഴിഞ്ഞ് അടുത്ത വെയിറ്റിംഗ് ആണ്. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഇതും കൂടെ അറിയിക്കുകയാണ്. അപ്പം എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും ഉണ്ടാകണം. ബൈ. അതിന് മുന്നേ എന്ന് വെച്ചാൽ വരുമ്പം എങ്ങനെയൊന്നല്ല, പോകുമ്പം ഒരു Tan star ആയിട്ടാണ് പോകുന്നത്. പേരിൻ്റെ കൂടെ ഒരു സണ്ണുള്ള പോലെ തന്നെ സൂര്യപ്രകാശമായിട്ട് ഫുൾ ടാൻ അടിച്ച് Tan star തിരിച്ചു പോവുകയാണ്. ഇനി കുറച്ച് ദിവസം moon star ആവാൻ വേണ്ടി സണ്ണിനെ കാണാതെ ഒളിച്ചിരിക്കണം. എന്നാൽ മാത്രമേ പഴയ രൂപമൊക്കെ തിരിച്ചു കിട്ടൂ. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye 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 bye.